കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഓലക്കുടിലാണേ. വീഡിയോ കണ്ടിഷ്ടമായാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്, ഷെയർ മറക്കരുതേ. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത് കണ്ടോ? ഒരു വണ്ടി നിൽക്കുന്നത് കണ്ടോ ഫ്രണ്ടിലെ? കണ്ടോ, ഇത് Rajasthan ഇൽ നിന്ന് വന്നേക്കുന്ന വണ്ടിയാണേ.
ನಮ್ಮ ವಾಹನ ನಿಮ್ಮ ಗ್ರಾಮದ ಬಳಿ ಬಂದಿದೆ. Rajasthan ದ ವಿಶೇಷವಾದ ಮಣ್ಣಿನಿಂದ
ചട്ടികളെന്ന് പറയുന്നത് എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
കണ്ടോ?
ತಯಾರಿಸಲಾದಂತಹ ಮಣ್ಣಿನ ತವಾಗಳು ದೊರೆಯುತ್ತವೆ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനൗൺസ്മെൻറ്റുമായിട്ട് ഇങ്ങനെ ഒരു വണ്ടി വരുന്നത് കണ്ടത്.
ಕೇವಲ ಐವತ್ತು ರೂಪಾಯಿಗಳಲ್ಲಿ ರೋಟಿ.
പോയി നോക്കിയാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അവൻ എന്നോട്
ആ,
मैं दिखा भाई।
പറയുന്നത് ഈ തവയുടെ വീഡിയോ എടുക്കൂന്നാണ് പറയുന്നത്.
നമ്മളിപ്പോൾ ആ
ಬನ್ನಿ ಅಕ್ಕ, ಬನ್ನಿ ಅಣ್ಣ, ನಮ್ಮ
बाहर
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി കണ്ടോ?
ವಾಹನ ನಿಮ್ಮ ಗ್ರಾಮದ ಬಳಿ ಬಂದಿದೆ. Rajasthan ದ ವಿಶೇಷವಾದ ಮಣ್ಣಿನಿಂದ ತಯಾರಿಸಲಾದಂತಹ ಮಣ್ಣಿನ ತವಾಗಳು ದೊರೆಯುತ್ತವೆ.
नीचे नीचे
ഇസ്കാ പ്രൈസ് കിത്തനാ ഹേ?
ಕೇವಲ ಐವತ್ತು ರೂಪಾಯಿಗಳಲ್ಲಿ ರೋಟಿ, ಚಪಾತಿ,
ആ,
ये हंड्रेड
ಪರೋಟ,
ഇസ്കാ ആ
का है,
ಪಿಜ್ಜಾ, ಆಮ್ಲೆಟ್ ಹಾಕಬಹುದಾದಂತಹ ಮಣ್ಣಿನ ತವಾಗಳು ದೊರೆಯುತ್ತವೆ ಕೇವಲ ಐವತ್ತು ರೂಪಾಯಿಗಳಲ್ಲಿ.
ഏ ഹൺഡ്രഡ് കായ. ഇവർ പറയുന്നത് ഇതിൻ്റെ വില. ഇത് കണ്ടോ, ഇത് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ആണെന്നാണ് പറയുന്നത്. ഏ കിത്തനാ ഹേ? ഇത് കണ്ടോ,
ये
ಬನ್ನಿ ಅಕ್ಕ,
എത്ര
ये सिक्स हंड्रेड का है,
ಬನ್ನಿ ಅಣ್ಣ,
സിക്സ് ഹൺഡ്രഡ് കാ ഹേ. ഏതൊക്കെ ഇത് കണ്ടോ, അതിലും രസമുണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള സാധനമാണ്.
ये सेवन हंड्रेड का है।
ಬನ್ನಿ ಅಕ್ಕ, ಬನ್ನಿ ಅಣ್ಣ, ನಮ್ಮ ವಾಹನ ನಿಮ್ಮ ಗ್ರಾಮದ ಬಳಿ ಬಂದಿದೆ.
ഇത് എഴുന്നൂറ് രൂപയാണെന്ന് അവർ പറയുന്നത് കണ്ടോ, നല്ല മൂടയൊക്കെ ഉണ്ട്, നല്ല സാധനം.
Rajasthan ದ ವಿಶೇಷವಾದ ಮಣ್ಣಿನಿಂದ ತಯಾರಿಸಲಾದಂತಹ ಮಣ್ಣಿನ
ഇത് സൈസ് അനുസരിച്ചാട്ടോ. ഇത് കണ്ടോ,
पानी बाग आके बना उल्टी ऊपर भी
ತವಾಗಳು ದೊರೆಯುತ್ತವೆ.
ഇത് കണ്ടോ, ഇത് അതിലും വലിയ സാധനമാണ്.
ಕೇವಲ ಐವತ್ತು ರೂಪಾಯಿಗಳಲ್ಲಿ ರೋಟಿ, ಚಪಾತಿ, ಪರೋಟ, ಪಿಜ್ಜಾ, ಆಮ್ಲೆಟ್ ಹಾಕಬಹುದಾದಂತಹ ಮಣ್ಣಿನ ತವಾಗಳು ದೊರೆಯುತ್ತವೆ ಕೇವಲ ಐವತ್ತು ರೂಪಾಯಿಗಳಲ್ಲಿ.
ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, നോക്കിയേ, മൂടയുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ, സൂപ്പർ സാധനമല്ലേ. നോക്കിയേ,
निकाल दे नीचे ना चाल गया ब्रदर
ಬನ್ನಿ ಅಕ್ಕ, ಬನ್ನಿ ಅಣ್ಣ,
ഇതുണ്ടോ, ഇവർ Rajasthan ഇൽ നിന്ന്.
मी मी बुट्टी नीचे ना मेरा Rajasthan.
ആപ്കാ ഗാവ് കോൻസാ ഹേ? Rajasthan. ഇവർ Rajasthan ഇൽ
हाँ
ಬನ್ನಿ ಅಕ್ಕ, ಬನ್ನಿ ಅಣ್ಣ, ನಮ್ಮ ವಾಹನ ನಿಮ್ಮ ಗ್ರಾಮದ ಬಳಿ ಬಂದಿದೆ.
നിന്നാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു കൊച്ചു കുട്ടി കൂടെ ഉണ്ട്. നോക്കിയേ, ആ നോക്കിയേ, അവന് നാണം വരുന്നുണ്ട് കേട്ടോ, നാണം വരുന്നുണ്ട്.
Rajasthan ದ ವಿಶೇಷವಾದ ಮಣ್ಣಿನಿಂದ
നോക്കിയേ, ഇത് കണ്ടോ.
क्या रहा मुंडा सही।
ತಯಾರಿಸಲಾದಂತಹ ಮಣ್ಣಿನ ತವಾಗಳು ದೊರೆಯುತ್ತವೆ.
ഓക്കെ, ഇവരുടെ സർവ്വ സംഭവം ഇതിൽ തന്നെയാണ്. ഇത് കണ്ടോ, കിടപ്പ്.
ಕೇವಲ ಐವತ್ತು
ഇത് കണ്ടോ,
हाँ।
ರೂಪಾಯಿಗಳಲ್ಲಿ ರೋಟಿ, ಚಪಾತಿ, ಪರೋಟ, ಪಿಜ್ಜಾ, ಆಮ್ಲೆಟ್ ಹಾಕಬಹುದಾದಂತಹ ಮಣ್ಣಿನ ತವಾಗಳು ದೊರೆಯುತ್ತವೆ ಕೇವಲ ಐವತ್ತು ರೂಪಾಯಿಗಳಲ್ಲಿ.
ഇതിൻ്റെ മേലെ കണ്ടോ, ഇതുണ്ടോ, കർട്ടനൊക്കെ ഇട്ട് റൂം പോലെ കണ്ടോ. ഇവിടാണ് ഇവർ കിടക്കുന്ന സ്ഥലം. ഇത് കണ്ടോ, കൊച്ചിൻ്റെ പാൻ്റൊക്കെ മേലെ ഉണങ്ങാൻ ഇട്ടേക്കുന്നുണ്ട്. അത് കണ്ടോ, നോക്കിയേ, ഈ വണ്ടിയിലാണ് ഇവരുടെ സംഭവം സംഭവം.
ಬನ್ನಿ ಅಕ್ಕ, ಬನ್ನಿ ಅಣ್ಣ,
ഇതുണ്ടോ, എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? ഓക്കേ,
ಬನ್ನಿ ಅಕ್ಕ, ಬನ್ನಿ. ರಾಜ.
ഇവർ നൂറ് രൂപയെന്ന് പറഞ്ഞ ഈ പാനുണ്ടല്ലോ, ഇത് ഞാനൊരെണ്ണം വാങ്ങിച്ചു. എൺപത് രൂപയ്ക്ക് ഞാനിത് വാങ്ങിച്ചു. ഇത് നമുക്ക് ആംപ്ലേറ്റ് ഉണ്ടാക്കാനും ദോശയൊക്കെ ഉണ്ടാക്കാനും നല്ല സൂപ്പറായിട്ടുള്ള ചട്ടിയാണ്. ഇത് ഇവർ പറയുന്നതിന് ഈ സ്റ്റാൻഡ് ഈ സ്റ്റാൻഡ് ഇല്ലാതെ ഇതിന് അമ്പത് രൂപ, ഈ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്താൽ നൂറ് രൂപ എന്നാണ് പറയുന്നത്. ഞാൻ ഇവരോടിത് എൺപത് രൂപയ്ക്ക് ഈ ചട്ടി വാങ്ങിച്ചു.